ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to my channel. ഇന്ന് എന്റെ റൂം makeover നു വേണ്ടി ഞാൻ വാങ്ങിച്ച കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. ഫസ്റ്റ് എന്നതാ ഈ ഒരു മാറ്റാണ് കേട്ടോ. ഇതിന് ആകെ ട്വൻറ്റി ദിർഹംസ് ഉള്ളൂ. വലിയൊരു മാറ്റാണ്. നമ്മൾ റൂമിൽ നമ്മൾ ബെഡിന്റെ ബെഡിന്റെ താഴെയൊക്കെ, സോറി കട്ടിലിന്റെ താഴെയൊക്കെ നമുക്ക് വിരിക്കാൻ പറ്റിയൊരു മാറ്റാണ്. പിന്നെ അതായത് ഇതൊരു സോഫ കവറാണ്. എനിക്കൊരു വൺ സീറ്ററിനുള്ള കവറാണ് വേണ്ടത്. എന്റെ റൂമിലാകെ ഒരു വൺ സീറ്റല്ലേ ഉള്ളൂ. അപ്പോൾ അതൊന്നും എടുത്തിട്ടോ, അതിലൊരു റെഡ് കളറ്. പിന്നെ ഇതാ ഈ ഒരു മാറ്റാണ്. ഞാൻ വിചാരിക്കുന്നത് ഒരു വൈറ്റ് ആൻഡ് റെഡ് കളർ കോംബോയിലാണ് makeover ചെയ്യാനാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു കളർ തീമിലുള്ള സാധനങ്ങളാട്ടോ എടുത്തത്. പിന്നെ ഒരു വൈറ്റ് കേർട്ടൺ വാങ്ങണം വാങ്ങണമെന്ന് വിചാരിച്ച് ഞാൻ കുറേ നോക്കി. പിന്നെ എനിക്കിഷ്ടമായത് ഈ ഒരു ക്ലോത്താണ്, ഞാനതെടുത്തു. ഞാൻ സാധനങ്ങൾ ഇപ്പോഴേ വാങ്ങിക്കും, പക്ഷെ ഞാൻ makeover ചെയ്യണത് നാട്ടിൽ പോയി വന്നിട്ടാട്ടോ. ഞാൻ മൊത്തത്തിലൊരു വൈറ്റും ഒരു റെഡും കോംബോ ആക്കണമെന്നാണ് എന്റെ ഒരു ആഗ്രഹം. നടക്കുക അറിയില്ല. പിന്നെ ഞാൻ ഞാനിതാ ഈ ഒരു ചെയർ, ചെറിയൊരു ചെയർ എടുത്തിട്ടുണ്ട് റെഡ് കളറിൽ തന്നെ. അതും അവിടെ നിന്നാട്ടോ. അതിന് ആകെ തേർട്ടി ദിർഹംസേ ഉള്ളൂ. കുറച്ച് സാധനങ്ങൾ ഞാൻ അവിടെ നിന്ന് എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ തെമൂല് ഓർഡർ ചെയ്തേക്കാണ്. സാധനങ്ങൾ കിട്ടിയിട്ടില്ല, ഞാൻ ഓർഡർ ചെയ്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അത് കാണിച്ചു തരാം. ഒന്ന് ഇതാണ്, ഇത് ടിഷ്യൂ ടിഷ്യൂ ബോക്സാണ്. അത്യാവശ്യം ചെറുതാണ് കേട്ടോ സാധനം. കയ്യിൽ കിട്ടിയിട്ടില്ല, പക്ഷെ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതിൽ സിൽവറും ബ്ലാക്കും വൈറ്റുമാണ് ഉണ്ടായിരുന്നത്. ഞാൻ വൈറ്റാണ് ഞാൻ ഓർഡർ ചെയ്തത്, കാരണം എനിക്കൊരു വൈറ്റും റെഡും തീമിലാണ് കിട്ടണത്. അപ്പോൾ ഞാൻ വൈറ്റാണ് ഓർഡർ ചെയ്തത്. പിന്നെ ഒരു കേർട്ടൺ ഹോൾഡറാണിത്. ഇത് നമുക്കിങ്ങനെ മാഗ്നറ്റ് ഉണ്ട്, അപ്പോൾ അങ്ങനെ നമുക്ക് കർട്ടൺ ഇങ്ങനെ ഹോൾഡ് ചെയ്തേക്കാൻ പറ്റും. അതും ഒന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു മിററാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. റൂമിൽ മിറർ ഇല്ല, അപ്പോൾ ഞാനിതിങ്ങനെ സ്റ്റിക്ക് ചെയ്യാൻ പറ്റിയൊരു മിററാണ്. നമുക്ക് ഇത് അതുപോലെ എടുത്തുകൊണ്ട് നമുക്ക് വേണ്ട സ്ഥലത്ത് നമുക്ക് വേണ്ട മോഡലിൽ നമുക്ക് സ്റ്റിക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ വാർഡ്രോബിൽ സ്റ്റിക്ക് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഇതാ ഈ ഒരു സാധനമാണ്. ഇത് നമുക്കിങ്ങനെ ടൈൽസിൽ നമുക്ക് രസമായിട്ട് ഇങ്ങനെ വെക്കുകയും ചെയ്യാം. പിന്നെ ഇതാ വാർഡ്രോബിലും ഇങ്ങനെ നമുക്ക് ഡിസൈൻ ചെയ്യുകയും ചെയ്യാം. ഞാൻ വിചാരിച്ചത് വാർഡ്രോബിൽ അങ്ങനെ ആക്കണം എന്നാണ്. പിന്നെ ഇതാ ഈ ഒരു മേക്കപ്പ് ഓർഗനൈസർ സ്റ്റാൻഡാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ വാങ്ങിയതാട്ടോ. ഞാൻ കുറേ കുറേ സെർച്ച് ചെയ്തിട്ടുണ്ട്. എനിക്ക് അത്യാവശ്യം വേർത്തും ആവണം, പിന്നെ നല്ലൊരു ഒതുക്കമൊക്കെ വേണം വിചാരിച്ചാണ് അങ്ങനെ വാങ്ങിയതാട്ടോ. ഇതൊന്നും എന്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. കയ്യിൽ കിട്ടിയിട്ട് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു വാർഡ്രോബ് വാൾപേപ്പറാണ് കേട്ടോ. എന്റെ വാർഡ്രോബ് ഒരു ബ്രൗൺ കളറാണ്. അപ്പോൾ എനിക്കതൊരു വൈറ്റിൽ വരുത്താൻ വേണ്ടി ഞാൻ ഓർഡർ ചെയ്തതാണ്. ഒരു ഇത് ഫുള്ള് ഇങ്ങനെ നമുക്ക് ഒട്ടിക്കാം. ഇങ്ങനെ കിച്ചണിലും നമുക്ക് വേണ്ട സ്ഥലത്തൊക്കെ ഇങ്ങനെ നമുക്ക് ഒട്ടിക്കാൻ പറ്റും. ഇനിയും കുറച്ച് ഐറ്റംസ് വാങ്ങണമെന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.